നോഹയുടെ പെട്ടകം എന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു റീക്രിയേഷൻ കാണാനായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പെട്ടകത്തിൽ എന്തൊക്കെ മൃഗങ്ങളുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവരെയൊക്കെ സൂക്ഷിച്ചിരുന്നതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇത് നമ്മൾ കാണുന്നത്.
God gave me the basic instructions to build the ark.
Kentucky സ്റ്റേറ്റിലെ വില്യംസ് ടൗണിലാണ് ഈ ഒരു നോഹാസ് ആർക്ക്, നോഹയുടെ പെട്ടകത്തിന്റെ റെപ്ലിക്ക സ്ഥിതി ചെയ്യുന്നത്. 2016-ൽ 100 മില്യൺ US dollar, അതായത് 800 കോടി ഇന്ത്യൻ രൂപ മുടക്കി പണിതാണ് ഈ ഒരു നോഹാസ് ആർക്കിന്റെ റെപ്ലിക്ക. $60 ഒരാളുടെ എൻട്രി ഫീസ്. 17 വയസ്സ് വരെയുള്ളവർക്ക് $40-ഉം 10 വയസ്സിൽ താഴെയുള്ളവർക്ക് ഫ്രീയുമാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഒരു ബസ്സിൽ കയറി വേണം ഈ ഒരു നോഹയുടെ പെട്ടകത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും. നമ്മൾ പെട്ടകത്തിൻ്റെ അടുത്തേക്ക് നടക്കുന്ന വഴിയിൽ ചെറിയ കൂടുകളിൽ കിളികളെയൊക്കെ ഇട്ടിരിക്കുന്നത് കാണാം. ഈ ഒരു നോഹയുടെ പെട്ടകത്തിൻ്റെയൊക്കെ അടുത്തേക്ക് നമ്മൾ നടന്നെത്തുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള വലിപ്പം മനസ്സിലാവുന്നത്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള അതേ വലിപ്പത്തിൽ തന്നെയാണ് നോഹയുടെ പെട്ടകത്തിന്റെ റെപ്ലിക്ക ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 3-4 മണിക്കൂർ എടുക്കും നമ്മൾ ഈ ഒരു നോഹയുടെ പെട്ടകം മൊത്തമായിട്ട് കണ്ടു തീർത്ത് ഇറങ്ങി വരാനായിട്ട്. ഇപ്പോൾ ഇവിടെ നോഹയുടെ പെട്ടകത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോഹയുടെ പെട്ടകത്തിന്റെ എൻട്രൻസിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇടതുവശത്തായിട്ട് നമുക്ക് ഒരുപാട് കൂടുകൾ കാണാൻ പറ്റും. പിന്നീട് അങ്ങോട്ട് മൊത്തം ഇതുപോലെയുള്ള കൂടുകളാണ്. ഇത് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആകാൻ വേണ്ടി ഇതിൽ നിന്ന് സൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓരോ കിളികളുടെയും ജീവികളുടെയും ഒക്കെ. അതൊക്കെ കേട്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഭരണികൾ ഇരിക്കുന്നത് കാണാം. വെള്ളം സ്റ്റോർ ചെയ്യുന്നതും പിന്നെ ഭക്ഷണം സ്റ്റോർ ചെയ്യുന്നതായിട്ട് ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു കൂടുകളിൽ നിന്ന് എങ്ങനെയാണ് ഇതിന്റെ വേസ്റ്റ് പുറത്തേക്ക് എടുക്കുന്നതെന്നും എങ്ങനെയായിരുന്നു ഇത് ക്ലീൻ ചെയ്തതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് പിക്ചറൈസേഷനും അതുപോലെ എങ്ങനെയാണ് വെള്ളവും ഭക്ഷണവും കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് ഡീറ്റെയിലിംഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കൂടുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നോഹയുടെ പെട്ടകത്തിൻ്റെ അകത്ത് പ്രാർത്ഥന എങ്ങനെയായിരുന്നു നടന്നിരുന്നതെന്നൊക്കെ എൻ്റെ ഒരു പിക്ചറൈസേഷൻ അവിടെ ഉണ്ട്. അതുപോലെ ഭരണികളിൽ വെള്ളം സൂക്ഷിച്ചിരുന്നത്, ഈ കാണുന്നത് ഓന്ത് വർഗത്തിൽപ്പെട്ട ജീവികളെ സൂക്ഷിച്ചിരിക്കുന്നതാണ്. അവർക്ക് എങ്ങനെയാണ് ഭക്ഷണം ലഭിച്ചുകൊണ്ടിരുന്നതെന്ന്, സെൽഫായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഈ ഒരു പ്രാണികൾ ഇതിൻ്റെ ഈ ഒരു ബോക്സിൽ നിന്നും ഒരു പൈപ്പ് വഴി ഇതിലേക്ക് കടന്നു വരുമ്പോൾ അവരതിനെ ഭക്ഷിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നതിൻ്റെയൊക്കെ കറക്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒട്ടും തന്നെ വിശ്വസനീയമല്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ഡിനോസറുകൾ പോലെയുള്ള ജീവികൾ ഈ ഒരു പേടകത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇന്ന് വംശനാശം സംഭവിച്ചിട്ടുള്ള ഒരുപാട് ജീവികളുടെ ഒരു പിക്ചറൈസേഷൻ അല്ലെങ്കിൽ ഒരു മോഡൽസ് എല്ലാം ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ ജീവികളുടെയും പേരും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തോ വിശ്വസനീയമായിട്ട് തോന്നാത്ത ഒരു രീതിയാണ് നമുക്കിത് കാണുമ്പോൾ തോന്നുന്നത്. കാരണം ജുറാസിക് പാർക്ക് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള തരം ജീവികളൊക്കെയാണ് ഇവിടെ കൂട്ടിൽ കാണാൻ കഴിയുന്നത്.
എന്ത് തന്നെയാണെങ്കിലും ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് വളരെയധികം ഭംഗിയിലാണ്. എല്ലാവിധ വെള്ളത്തിൻ്റെ അറേഞ്ച്മെൻറ്റും ഫുഡും കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഈ ഒരു സംഭവം റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടാണ്. ഇവിടെ നോഹയുടെ ആർക്കിൻ്റെ ഒരു റെപ്ലിക്ക, ചെറിയൊരു റെപ്ലിക്ക മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എവിടെയൊക്കെ എന്തൊക്കെ കൂടുകളായിരുന്നു, എന്തൊക്കെയാണ് സ്റ്റോർ ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കാൻ പാകത്തിന് അത് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവാൻ പാകത്തിനാണ് അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസിൻ്റെ മോഡലാണത്. അതുപോലെ ഇനിയിപ്പോൾ അടുത്ത നിലയിലേക്ക് കയറുകയാണ്. 3 നിലകളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ നിലയിൽ കയറി വരുമ്പോൾ തന്നെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഭൂമിയുടെ ഉത്ഭവവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ പലതരം ജീവികളെ, അതായത് കഴുത്തിന് നീട്ടം കുറഞ്ഞ ജിറാഫ് മുതൽ ജുറാസിക് പാർക്ക് സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള തരം ജീവികളെയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഈ മൃഗങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വെള്ളവും തീറ്റയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് എന്നതിൻ്റെ ഒരു മോഡലും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാ ജീവികൾക്കും ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും ഇതിൻ്റെ ഒരു റീക്രിയേഷൻ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് അപാര ഭംഗിയിലാണ്.
Well, God gave me the basic instructions to build the ark. Gopher wood, 300 by 50 by 30, and that guided all that we did. <laughs> I've been building boats most of my life.
എങ്ങനെയാണ് ഈ ഒരു പെട്ടകം പണിയാൻ ഇദ്ദേഹത്തിന് സാധിച്ചതെന്നും എന്തുകൊണ്ട് ഇങ്ങനൊരു പെട്ടകം പണിതു എന്നും എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറേ പേപ്പറുകളിൽ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ബോട്ട് പണിത് എങ്ങനെയാണ് അതിൻ്റെ ഒരു മോഡലും കാര്യങ്ങളെല്ലാം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകൾ പണിയെടുത്തതും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ആയിട്ട്. അതുപോലെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പെട്ടകം ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരു അത്യാവശ്യം നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. ഒരുപാട് പിക്ചറൈസേഷൻ ഉണ്ട് ഇതിൻ്റെ അകത്ത്, എങ്ങനെയാണ് ഇവർ ജീവിച്ചിരുന്നതെന്നും ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയും അതുപോലെ ഭക്ഷണങ്ങൾ സ്റ്റോർ ചെയ്തിരുന്നതിൻ്റെയും പച്ചക്കറി കൃഷി ചെയ്തിരുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാ നിലകളിലും നമ്മൾ വന്നു കഴിയുമ്പോൾ ഇതുപോലെയുള്ള കിളിക്കൂടുകളും കിളികളെയും നമുക്ക് അതിൻ്റെ അകത്ത് കാണാം. അതുപോലെ അവരുടെ ശബ്ദങ്ങളും എല്ലാം റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ബൈബിളിലെ വചനങ്ങളും ബൈബിളിലെ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ കൊടുക്കുക, അതിൻ്റെ പ്രസൻറ്റേഷൻസ് ഒരു ഭാഗത്ത് കൊടുക്കുക, ഇതെല്ലാമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എന്നാണ് ഈ ഒരു ഫ്ലഡ് ഉണ്ടായത്, എത്ര നാൾ ഈ ഒരു ഫ്ലഡ് നീണ്ടു നിന്നു, എങ്ങനെയാണ് ഇവരിതിൽ കഴിഞ്ഞത് എന്നതിൻ്റെയൊക്കെ ഒരു പിക്ചറൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഒരു വർഷം ഈ ഫ്ലഡ് നീണ്ടു നിന്നു, ഒരു വർഷത്തിന് ശേഷമാണ് ഇവർ വീണ്ടും ഭൂമിയിൽ കാലുകുത്തിയെന്നൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് പിക്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി ഒരു ബൈബിളിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് നിർമ്മിച്ചിരിക്കുന്നത് വളരെയധികം ഭംഗിയിലാണ്. വളരെയധികം എഫേർട്ട് എടുത്ത് ഒരുപാട് പൈസ ചിലവാക്കിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ താഴത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു സുവനീർ ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് വേണ്ട സുവനീർസ് ഇവിടുന്ന് വാങ്ങാം. അതുപോലെ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് ഞാൻ പറയില്ല, വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഒന്ന് പോയി നോക്കാം. അതുപോലെ ഇവിടെ ഒരു ബൊഫേ ഉണ്ട്, അത് അത്യാവശ്യം വെർത്താണ്. $19 അത്യാവശ്യം നല്ല രീതിയിൽ വെറൈറ്റി ഫുഡ് കഴിക്കാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ.